ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല, എന്തിനാട കൊന്നിട്ട്. കേരള പോലീസുകാർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഞാൻ ഈ പാട്ട്. കേരളത്തിൽ ഓരോ പോലീസ് സ്റ്റേഷന് മുന്നിൽ പോയിട്ട് ഓരോ പൗരനും ഈ പാട്ട് പാടിയാൽ തടി കഴിച്ചിലാവും. ഇവിടെ സാധാരണ ചില ഹോസ്പിറ്റലിലെ ചില ഡോക്ടർമാരുടെ ഒക്കെ അടുത്ത് പോയാൽ നമ്മൾ പറയാറുണ്ട്, നടന്ന് കയറി ഹോസ്പിറ്റലിൽ പോയാൽ തിരിച്ച് ആംബുലൻസിൽ പോകണമെന്ന്. അതുപോലെയാണിപ്പോൾ ചില പോലീസുകാരുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ, നമ്മൾ ഫുൾ ബോഡി ആയിട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ച് ആംബുലൻസിൽ വെള്ളം ഒഴിച്ച് കൊണ്ടുവരുന്ന ഒരവസ്ഥയ്ക്ക് അവന്മാർ ഇടിച്ച് കുത്തി പരിപ്പിളക്കി തന്നോളൂ. അപ്പോൾ വിഷയം ഇന്നലെ പുറത്ത് വന്ന CCTV visual തന്നെയാണ്. ഓക്കെ, അപ്പോൾ സംഭവം നടക്കുന്നത് 2023 ഏപ്രിൽ മാസം 5-ാം തീയതി തൃശ്ശൂർ കുന്നംകുളം ചൊവ്വന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോൺഗ്രസിൻ്റെ അവിടുത്തെ ഒരു പ്രാദേശിക നേതാവായ Sujith, ഓക്കെ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവ് Sujith പോലീസുകാർ കുറച്ച് പയ്യന്മാരെ കള്ള് കുടിച്ചു, ഈ ടീസിങ് ചെയ്യുന്നു സ്ത്രീകളെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വിഷയത്തിന് മുകളിലൊരു കംപ്ലൈൻറ്റ് കുന്നംകുളം സ്റ്റേഷനിൽ കിട്ടിയതിനെ തുടർന്ന് രാത്രി അവിടെ അവർ ഈ ഒരു വിഷയം അന്വേഷിക്കാൻ വന്ന സമയത്ത് കുറച്ച് പയ്യന്മാരെ നിർത്തി ചോദ്യം ചെയ്യുന്നതും അസഭ്യം പറയുന്നതും കേട്ടപ്പോൾ ഈ വ്യക്തി അതിലിടപെട്ടു. പിന്നെ ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തിയെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ബാക്കിയൊക്കെ ഇവിടെ CCTV വിഷ്വലൂടെ ഉണ്ട്. അടിച്ച് ഇവനെ പഞ്ചറാക്കി വിടുകയാണ് ഈ പയ്യനെ പോലീസുകാർ ചേർന്നിട്ട്. അതിൽ വേറൊരു കാര്യം പറയാം. ഈ കുന്നംകുളം സ്റ്റേഷനിലെ SHO Newman എന്റെ മലപ്പുറം സ്വദേശിയാണ്. ഹാജർവള്ളിയാണ് ന്യൂമാൻ്റെ വീട്. എനിക്ക് ന്യൂമാനെ നന്നായിട്ട് അറിയാം. ഈ വിഷയം ഉണ്ടായ സമയത്ത് ഒരു മാസം മുമ്പ് ഇതൊരു ന്യൂസായി വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ Sujith എന്ന് പറഞ്ഞ പയ്യൻ ഈ CCTV വിഷ്വൽസിന് വേണ്ടി കോടതിയെ സമീപിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ വഴി വിവരാവകാശം കൊടുത്തിട്ടൊക്കെ പോയ സമയത്ത് കോടതിയിൽ നിന്നൊരു ഫോർവേഡിങ് ഉണ്ടായ ടൈമിൽ കൃത്യമായിട്ട് ഇതിൽ അന്വേഷണം വേണമെന്ന് കോടതി ഇൻസിസ്റ്റ് ചെയ്തപ്പോൾ ഇതിലൊരു ന്യൂസ് വന്നിരുന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ നമുക്കറിയുന്നൊരു വ്യക്തിയാണ്, അതും എൻ്റെ ക്ലോസ് ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, എനിക്കൊരു നല്ല ഫ്രണ്ടാണ് ന്യൂമാൻ. അപ്പോൾ ഞങ്ങൾ പലവട്ടം കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയം ഞാൻ ന്യൂമാനോട് വിളിച്ച് സംസാരിച്ചു. അതായത് എന്നാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ, എന്താണ് ഈ വിഷയം, ജെനുവിൻ കേസാണോ അതോ ഇപ്പം പല രീതിയിലുണ്ടാവില്ലൂടെ, ഒരു നേതാവിനെ പിടിച്ചു കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോകുമ്പോൾ പല രീതിയിൽ പോലീസുകാർക്കെതിരെയും കേസ് വരാം, അങ്ങനത്തെ ഒരു സീനാണോ എന്നൊക്കെ അന്വേഷിച്ച സമയത്ത് ഇങ്ങനെ ഒരു മർദ്ദനം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ന്യൂമാൻ അതിലില്ല എന്നുള്ളതാണ് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ CCTV visual പുറത്ത് വന്നപ്പോഴാണ് ഇത് ഇത്രത്തോളം കൊടൂരമായിട്ടുള്ളൊരു ശാരീരിക പീഡനമാണ് അവിടെ ഇട്ടിട്ട് ഈ വ്യക്തിയെ ചെയ്തതെന്നുള്ളത് മനസ്സിലായത്. ഇതിലൊന്നും ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ സ്വന്തം നാട്ടുകാരെന്നുള്ള സ്കീമൊന്നുമില്ല. കാക്കിയിട്ട് കഴിവേറിത്തരം കാണിക്കുന്ന ഏതൊരുത്തനാണെന്നുണ്ടെങ്കിലും അയാളെ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യണം, സൊസൈറ്റിയിൽ നിന്ന് ഒറ്റപ്പെടുത്തണം. പിന്നെ അവന് കാക്കിയിടാനുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത്. ഇങ്ങനത്തെയൊക്കെ തെണ്ടി മനസ്ഥിതിയുള്ള ആളുകൾ കാക്കിയിടാൻ പാടില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, കാരണം നമ്മളൊക്കെ എന്തിനാണ് ഈ നാട്ടിൽ, നമ്മളൊക്കെ എന്തിൻ്റെ ധൈര്യത്തിൽ ഈ നാട്ടിൽ ജീവിക്കുന്നത്? പോലീസുകാർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. നമ്മളെ സ്വത്തിനും നമ്മളെ എന്താ പറയുക ജീവനും സംരക്ഷണം തരുന്നത് പോലീസുകാരാണ്. നിയമം നടപ്പിലാക്കേണ്ടത് പോലീസുകാരാണ്. ആ പോലീസുകാർ തന്നെ ഇവിടുത്തെ സാധാരണക്കാരെ ഇതേപോലെ തല്ലിച്ചതയ്ക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്ത് പ്രൊട്ടക്ഷനാണുള്ളത്? എനിക്കും ഉണ്ടായിട്ടുണ്ട് അനുഭവം. ആ അനുഭവമൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്താണെങ്കിലും അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിന് യൂത്ത് കോൺഗ്രസ് നേതാവിന് ക്രൂരമർദ്ദനം. ഓക്കെ, CCTV visuals ഞാനിവിടെ സൈഡിൽ വെച്ച് നിങ്ങൾ കണ്ടല്ലോ. ഇനി Sujith ഇന്നലെ ന്യൂസിൽ ഈ ഉണ്ടായ സംഭവം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
ഞാനൊരു അമ്പലത്തിലെ ശാന്തിയാണ്, മേൽശാന്തിയാണ്. അപ്പോൾ അമ്പലത്തിലെ പരിപാടി കഴിഞ്ഞ് ഞാനൊരു അന്ന് പ്രതിഷ്ഠാദിനായിരുന്നു. അത് ലേറ്റായിട്ടുണ്ട് ഞാൻ വരാൻ. അപ്പോൾ ഒരു ഞങ്ങളുടെ നാട്ടിലൊരു ഉത്സവം കൂടിയിട്ട് കഴിഞ്ഞ സമയമാണ്. അപ്പോൾ ഉത്സവത്തിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ മറ്റും കാണാനൊക്കെ ആയിട്ട് ഞങ്ങളുടെ ക്ലബിൻ്റെ പരിസരത്ത് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കാണുന്ന സമയത്ത് അതുവഴി പാസ് ചെയ്യുന്ന ഈ SI Nuhman, അതുപോലെ ഷുഹൈർ ഡ്രൈവർ, അവർ എന്താ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു പിള്ളേരുടെ അടുത്ത് കരുത്ത് സംസാരിക്കും, തെറി വിളിച്ച് സംസാരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അവർ പേടിച്ചിട്ട് എന്നെ വിളിച്ചു. ഞാൻ ഒരു പൊതുപ്രവർത്തകനാണെന്ന് അവർക്കറിയാം. അപ്പോൾ നാട്ടിൽ ഇടപെടുന്ന കാര്യങ്ങളൊക്കെ ഇടപെടുന്നതാണ്. എന്നെ വിളിച്ചു. എൻ്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ്, ക്ലബിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ വന്നു. വന്നിട്ട് ഞാൻ SIയോട് ചോദിച്ചു, എന്താ സാറേ എന്താ വിഷയം എന്ന് ചോദിച്ചു. അപ്പോൾ നീ ആരാത് ചോദിക്കാമെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്, ഒരു പൊതുപ്രവർത്തകനാണ്, അതുപോലെ ക്ലബിൻ്റെ പ്രസിഡന്റാണ്. എനിക്ക് ചോദിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. അതിന് അപ്പോൾ നീ വലിയ നേതാവ് കളിക്കണ്ട, നിൻ്റെ രാഷ്ട്രീയമൊക്കെ നീ കയ്യിൽ വെച്ചാൽ മതി. ഈ എന്നിട്ട് എൻ്റെ കോളർ കയറി പിടിച്ചു. ഞാൻ കോളർ കയറി പിടിക്കേണ്ട ആവശ്യം ഇല്ല, അതിൻ്റെ ഒരു വലിയ എന്താ സാറിൻ്റെ കാര്യം പറഞ്ഞു. ഈ കേരള ജീപ്പിൽ നിന്ന് പറഞ്ഞിട്ട് എന്നെ പ്രഷർ ചെയ്തിട്ട് വണ്ടിയിൽ ജീപ്പിലേക്ക് കയറ്റുകയാണ് ചെയ്തത്. നീ ആരാ ചോദിക്കാൻ, നീ നിയമം കയ്യിലെടുക്കാൻ നീ ആരാന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ കൊണ്ടുപോകണുണ്ടായത് സ്റ്റേഷനിലേക്ക്.
നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുവരുന്നത്.
പിന്നെ അവിടെ എത്തിയിട്ട് സ്റ്റേഷൻ്റെ അവിടേക്ക് എത്താനായിട്ട് ഒരു 20, അതെ, സ്റ്റേഷനിലേക്ക് കൊണ്ടുതന്നെ ഒരു 20 മീറ്റർ മുന്നേ ശശിധരൻ എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്. സാറ് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് എൻ്റെ ഞാൻ ജീപ്പിൻ്റെ ബാക്ക് സീറ്റിലാണ് ഇരുന്നിരുന്നത്. അപ്പോൾ ബാക്ക് ഡോർ തുറന്നിട്ട് അവർ SI തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തിട്ട് എന്നെ തലയ്ക്ക് അടിച്ചു ശശിധരൻ എന്ന് പറഞ്ഞ സാറ്. അത് കഴിഞ്ഞിട്ട് നേരെ നീ സ്റ്റേഷനിലേക്ക് പോയോ, ശരിയാക്കി കയറ്റേണ്ടത് പറഞ്ഞ് ശശിധരൻ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റേഷനിലേക്ക് കയറി. സ്റ്റേഷനിലേക്ക് കയറിയിട്ട് പിന്നെ സന്ദീപ് എന്ന് പറഞ്ഞിട്ടൊരു സാറ് ആളെന്നെ പെരടി പിടിച്ചിട്ട് നേരെ കൊണ്ടുപോയിട്ട് പിന്നെ ആ CCTVയിൽ കാണുന്നത് പോലെ നല്ല രീതിയിൽ ഉപദ്രവിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു മാറി ഈ ശശിധരൻ CCTVയിൽ പെട്ടിട്ടില്ല, അതുപോലെ ഡ്രൈവറായിരുന്ന ഷുഹൈർ CCTVയിൽ പെട്ടിട്ടില്ല. അവർ രണ്ടാളും മാറി നിൽക്കുമായിരുന്നു CCTVയിൽ കാണുമ്പോൾ. അത് കഴിഞ്ഞ് അവിടുത്തെ കഴിഞ്ഞിട്ട് അവിടുന്ന് എന്നെ സ്റ്റേഷൻ്റെ സെക്കൻഡ് ഫ്ലോറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ സന്ദീപ് ചൂരിൽ കൈ പിടിച്ചിട്ടായിരുന്നു. ആ ചൂരിൽ ഉൾപ്പെടെ അവിടെ എത്തിയിട്ട് ആദ്യം തന്നെ എൻ്റെ കൂട്ടായിട്ടുള്ള ഒരു 5 പേരും ചേർന്ന് കൂട്ടായിട്ട് തന്നെ അടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ശശിധരൻ സാറാണ് എൻ്റെ കാലിൻ്റെ അടിയിലേക്ക് ചൂരൽ കൊണ്ട് അടിച്ചിരുന്നത്. ഒരു 15 അടി വെച്ചിട്ട് അടിച്ച് പിന്നെ അവിടെ നിന്ന് ഇരുന്നുകൊണ്ട് തന്നെ എനിട്ടിട്ട് അവിടെ നിന്ന് ചാടാൻ പറഞ്ഞു. ചാടാൻ ഒരു 15 വട്ടം അങ്ങനെ ചാടുക അങ്ങനെ ആയിട്ട് ഒരു 3 ട്രിപ്പ് അതുപോലെ ഒരു 15 അടി വെച്ചിട്ട് ഒരു 45 അടിയോളം കാലിൻ്റെ അടിക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കഴിഞ്ഞ് ഞാൻ കുടിക്കാൻ വെള്ളം വരെ ചോദിച്ചു. അപ്പോൾ വെള്ളം വരെ അവർ തരാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ നേരെ ലോക്കപ്പിൽ സെല്ല് കൊടുത്തിട്ടാണ് ഉണ്ടായത്.
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കണേ. ഇതൊരു പൊതുപ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു പാർട്ടിയുടെ ഒരു കുട്ടി നേതാവിന് സംഭവിച്ചതാണ്. ഇവിടുത്തെ സാധാരണക്കാരായ നമ്മുടെ അവസ്ഥയ്ക്ക് എന്തായിരിക്കും? ഇപ്പം ഞാൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. ഈ വണ്ടിക്കകത്ത് ഒരു ഡാഷ് ക്യാം, ഇപ്പം മുഖത്ത് കണ്ണടയിൽ വരെ ക്യാമറ വെച്ച് നടക്കേണ്ട അവസ്ഥ. നമുക്ക് ഏത് രീതിയിൽ എവിടുന്ന് പണി വരുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം പോലീസുകാരാണെങ്കിൽ പോലും നമുക്ക് റെക്കോർഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ നടക്കും പരിപാടി. അല്ലെങ്കിൽ ഏത് രീതിയിലും നമ്മളെ കള്ളക്കേസിൽ കൊടുത്തു ഉള്ള ഒരു വകുപ്പുണ്ടല്ലോ അവിടെ, കൃത്യനിർവഹണത്തിനെതിരെ നിന്നു എന്നുള്ളൊരു സ്കീം എടുത്ത് തലയിലിട്ട് തന്നാൽ പോരെ. എനിക്ക് തന്നെ സംഭവിച്ചിട്ടുണ്ടടി. അതായത് ഈ വർഷം തുടക്കം 2025 തുടക്കത്തിൽ ഒരു ജാനുവരി 11-ാം തീയതി ഞാൻ രാത്രി വെള്ളം കുടിക്കാനും പിന്നെ അവിൽ മിൽക്ക് കഴിക്കാനൊക്കെ എനിക്ക് അങ്ങനെ നൈറ്റിലൊരു ശീലമുണ്ട്. വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ഒരു അവിൽ മിൽക്ക് കുടിക്കാനോ അല്ലെങ്കിൽ ഒരു മിൽക്ക് സർബത്ത് കുടിക്കാനൊക്കെ ഇറങ്ങാറുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഇറങ്ങി ഒരു 11, 11:30 ആയ സമയത്ത് മലപ്പുറം MBH ഒക്കെ കഴിഞ്ഞ് എ മോട്ടോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ റൈറ്റ് സൈഡിൽ കുറേ ഒരു ആൾക്കൂട്ടം കാണുന്നുണ്ട്. ഞാൻ വണ്ടി വേഗം you turn എടുത്ത് പോയി നോക്കിയ സമയത്ത് കാറുകാർ ചേസ് ചെയ്ത് വന്നു. അവർ നല്ല വെള്ളത്തിലാണ് കാറുകാർ. ഒരു ബൈക്കിലുള്ളൊരു പയ്യനെ ഇടിച്ച് താഴെയിട്ടിട്ടുണ്ട്. അവനാകെ ചോര ഒലിപ്പിച്ച് അവിടെ വയ്യാതെ കിടക്കുമ്പോൾ മലപ്പുറം സ്റ്റേഷനിൽ വന്ന പോലീസുകാർ ഇവരവിടെ നോക്കിയിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുക. ഈ ചോര വാർന്ന് കിടക്കുന്ന ചെക്കനെടുത്ത് ഹോസ്പിറ്റലിൽ അവർ കൊണ്ടുപോകുന്നില്ല. ഞാൻ അവിടുന്ന് അത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത സമയത്ത് വണ്ടിയിലുണ്ടായിരുന്ന ഡ്രൈവറുണ്ട്, അവൻ്റെ പേര് ഷെഫീഖ് എന്നാണ്. ഇവൻ നേരെ വന്ന് എൻ്റെ കയ്യുമ്മ കയറി ഒരു അറ്റപ്പെടുത്ത. അതായത് ഒന്നുമില്ല, റോഡ് സൈഡിൽ ചോര വാർന്ന് കിടന്ന ഒരാളെ ആദ്യം നിങ്ങൾ പ്രാഥമികമായിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവല്ലേ വേണ്ടേ? എന്നിട്ടല്ലേ നിങ്ങൾ ഈ പ്രതികളായ വ്യക്തികളുടെ മൊഴി എടുക്കലും അവിടുന്ന് എഴുത്തുപിടുത്തും കാര്യങ്ങളും ചെയ്യേണ്ടത്. നിങ്ങളതിൽ ജീപ്പ് കിടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ ഇവിടെ നിന്ന് നിങ്ങൾ മൊഴി എഴുതും കാര്യങ്ങളും ചെയ്ത് ഈ ജീപ്പിൽ ആ ചെക്കനെ കൊണ്ടുപോകും എന്നുള്ള ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവിടെ പ്രൊവോക്ഡായി. കാരണം നാട്ടുകാരിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു അന്ന്, നാട്ടുകാരിൻ്റെ ഭാഗത്താണ് നിന്നത്. ഇവൻ്റെ കൈമ കയറി പിടിച്ചു. അപ്പം അത് പിടുത്തം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പിടുത്തം. കാക്കി ഇട്ടുകൊണ്ട് മാത്രം നമുക്കൊരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ തിരിച്ചാ കാക്കിയോട്. ഞാനൊന്നും ചെയ്തില്ല. നാട്ടുകാർ ചൂടായി, ഞാൻ ചൂടായി. ചെറിയൊരു വിഷ്വൽ ഞാൻ അവിടെ വെക്കുന്നുണ്ട്, ഞാൻ എൻ്റെ വോയിസ് ഒന്നും വെക്കുന്നില്ല, കാരണം ഇത് കേസായിട്ട് ഇപ്പോൾ പോവുകയാണ്, അതുകൊണ്ട് ഞാനത് കൂടുതൽ ഞാൻ വെക്കുന്നില്ല.
പ്രശ്നമായി എൻ്റെ വണ്ടിയിൽ. എന്നിട്ടുണ്ടായത് ഈ ഷെഫീഖ് ഈ പ്രതികളായ ആൾക്കാരുടെ വണ്ടിയിൽ കയറിപ്പോയി ജീപ്പിൻ്റെ ചാവിയും കൊണ്ട്. എന്നിട്ട് ജീപ്പിൽ ഈ അപകടം പറ്റിയ കുട്ടിയെ കൊണ്ടുപോയി കയറ്റുമ്പോൾ ജീപ്പിൽ ചാവിയില്ല. എന്നിട്ട് എൻ്റെ ഈ കാറിൽ കയറ്റിയിട്ട് ഞാൻ അവരെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അതിൻ്റെയൊക്കെ വിഷ്വൽസും ഓഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യം വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നിയമപരമായിട്ട് പോകണം, അപ്പം ഞാൻ കൊടുത്തോണ്ട്. എന്നാണെങ്കിലും ഒന്ന് ആലോചിച്ചു, ഒരു കാര്യം ചോദ്യം ചെയ്തതിന് നമ്മളെ മെക്കെട്ടാ കയറുന്നവർ കയറിയിട്ട്. ഇവർക്കൊക്കെ സ്പെഷ്യൽ ഇടിമുറികളുണ്ട്. എല്ലാ സ്റ്റേഷനിലും ഒരു സ്പെഷ്യൽ ഹിഡൻ ആയിട്ടുള്ള ഇടിമുറി കാണും. അല്ലെങ്കിൽ സ്റ്റേഷൻ്റെ അകത്തായിരിക്കും, അല്ലെങ്കിൽ സ്റ്റേഷൻ്റെ ഏതെങ്കിലും പഴയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലായിരിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ കഴപ്പായിരിക്കും അറിയും പോലീസുകാരിൽ? ഡ്രൈവർമാർക്കാണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ മലപ്പുറം സ്റ്റേഷനിൽ ഷെഫീഖ് എന്ന് പറഞ്ഞാൽ മൂത്ത കഴപ്പനാണ്. കാക്കിയില്ലാതെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ വേറെ എവിടുന്നും വരെ കണ്ടിട്ടില്ല. കാക്കിയില്ലാതെ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ആ പരിപാടി അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കാം. ഞാൻ ആ രീതിക്ക് തന്നെ ഞാൻ നിൽക്കുന്നത്. നിയമപരമായിട്ട് പോണത് അങ്ങനെ പോട്ടെ, അല്ലാതെ കാക്കിയില്ലാത്തവൻ്റെ കഴപ്പ് ഞാൻ വേറെ തീർത്തോണ്ട്. കാരണം അങ്ങനെ ചെയ്യാൻ പറ്റും ഇവരോടൊക്കെ, അല്ലാതെ വേറെ വഴിയില്ലല്ലോ നമുക്ക്. അങ്ങനെയാണ് കുറേ എണ്ണങ്ങൾ. ഇങ്ങനെ പോലീസുകാർ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ചില ആളുകൾ സീനാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതും കൊണ്ടിട്ട് പോലീസ് അട്രോസിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താ പറയുക, ഇവർക്കൊക്കെ അസോസിയേഷൻ, പോലീസ് അസോസിയേഷൻ, പിന്നെ മനുഷ്യാവകാശം ഇവിടെ ചത്തുകുത്തി കിടക്കുകയാണ്. അതിനെക്കൊണ്ട് ഒരു കാര്യവുമില്ല. മനുഷ്യാവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ദളിത് ജാതി അങ്ങനത്തെ ഒരു ജാതി സംഗതികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇപ്പോൾ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്കാണെങ്കിൽ അപ്പോൾ മനുഷ്യാവകാശം വരും. അങ്ങനെ ഒരു സ്പെഷ്യൽ കേസുകളിൽ മാത്രമാണ് മനുഷ്യാവകാശം വരുന്നത്. അല്ലാത്ത മനുഷ്യന്മാർക്കൊന്നും മനുഷ്യാവകാശം ഇവിടെ ഇല്ല. അതാണ് മനുഷ്യാവകാശത്തിൻ്റെ ഇവിടുത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇതാണെങ്കിലും ഈ വ്യക്തിക്ക് നല്ല അടി കിട്ടി, നല്ല അടി കിട്ടി. ഇയാൾ ആദ്യം ഇതിൻ്റെ CCTV ഫുട്ടേജുകൾ ചോദിച്ച സമയത്ത് ഇനീഷ്യൽ സ്റ്റേജിൽ ഇവർ കൊടുക്കാൻ റെഡിയായില്ല. പോലീസ് സ്റ്റേഷനിൽ ഇവർ കൊടുത്തില്ല. ഇവർ വിവരാവകാശം കൊടുത്തപ്പോഴും ഈ Sujith കൊടുത്തപ്പോഴും ഇവരെന്താ പറയുക, ഓഫീസ് ബിൽഡിംഗ് പണി നടക്കുന്നതുകൊണ്ട് CCTV footage ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ അത് സൈബർ വിങ്ങിലേക്ക് ഫോർവേഡ് ചെയ്യേണ്ട ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ട് അവിടുന്ന് എടുക്കാന്നുള്ള രീതി ആയപ്പോഴത്തേക്ക് പോലീസുകാർ രണ്ട് കൂട്ടരെയും വിളിപ്പിച്ച് ലാസ്റ്റ് ഇത് ഇയാൾക്ക് വിവരാവകാശം വെച്ചിട്ട് ഈ സാധനം കൊടുത്തു വിട്ടു. എന്നിട്ടും ഈ CCTV കൊടുത്തതിൽ ഇവർ പരിപാടി കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഹാഷ് വാല്യൂ എന്ത് ചെയ്തിട്ടുണ്ടല്ലോ, ഇൻക്ലൂഡ് ചെയ്തില്ല. ഹാഷ് വാല്യൂ ഇൻക്ലൂഡഡ് ആയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ CCTV footage കോടതി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത് ടാമ്പേർഡായി എന്നുള്ള രീതിക്ക് എന്ത് ചെയ്യാം, ഇവർക്ക് വാദിക്കാൻ പറ്റും. അങ്ങനെ പല രീതിയിലുള്ള ഉടായ്പ കാണിച്ചിട്ടാണ് ഇപ്പോൾ ഈ സാധനം കൊടുത്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതൊക്കെ രീതിയിൽ നിയമം അറിയുന്നവരാണ്, നിയമം പഠിച്ചിട്ടാണ് ഒരുത്തൻ പോലീസാവുന്നത്. ഇപ്പോൾ കാക്കിയിലിരിക്കുമ്പോൾ ആ നിയമം എത്രത്തോളം ദുരുപയോഗം ചെയ്യാം എന്നുള്ളത് ഒരു പോലീസുകാരൻ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ഒരു നാട് തന്നെ കുട്ടിച്ചോറാവും. ഇതിപ്പോൾ ഒരാളല്ല, നാലാൾ, ശരിക്കും അഞ്ചാളുണ്ട്. ഡ്രൈവർ പിന്നെ ഈ കേസിൽ അയാൾ അടിച്ച വിഷ്വൽസ് ഇല്ലാത്തത് കൊണ്ട് അയാൾ അവിടുന്ന് ഇറങ്ങി റവന്യൂക്ക് മാറി. ബാക്കി നാലാളും തല്ലുന്ന വിഷ്വൽസ് ഉള്ളത് കൊണ്ട് അവർക്ക് ആ കിട്ടിയ പണിഷ്മെൻറ്റ് എന്താ പറയുക, 2023 സ്ഥലം മാറ്റം, ഇൻക്രിമെൻറ്റ് കട്ട്, ഈ കാര്യങ്ങൾ മാത്രമേ കിട്ടൂ. ഒരു മനുഷ്യൻ ഒരുത്തനെ കൊണ്ടുപോയി ഇഞ്ചി ചതയ്ക്കണ മാതിരി ചതയ്ക്കുന്ന ആളുകൾക്ക് ഇത് മാത്രം കിട്ടിയാൽ മതിയോ? ഇതാണോ കിട്ടേണ്ടത്? ഇനി ഇതിനെക്കുറിച്ചിട്ട് തൃശ്ശൂർ റേഞ്ച് DIGയോടാണ് ഇന്നലെ ന്യൂസുകാരൊരു കാര്യം ചോദിച്ചത്, സാർ ഇതിൽ എന്ത് തീരുമാനം നിങ്ങൾ എടുത്തു എന്നുള്ളത്. റേഞ്ച് DIG കൊടുത്ത ഉത്തരം കേൾക്ക്.
അത് പരിശോധിച്ച് വരുന്നതേ ഉള്ളൂ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2023 നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ പ്രാഥമികമായ രേഖകൾ പരിശോധിച്ചപ്പോൾ അതിൽ അച്ചടക്ക നടപടി അക്കാലത്ത് തന്നെ സ്വീകരിച്ചിട്ടുള്ളതാണ്. അതിൽ ശിക്ഷക്കാരായി കുറ്റക്കാരായി കണ്ടെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും പണിഷ്മെൻറ്റ് നൽകുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്.
ഒരു ക്രൂരമായ മർദ്ദനത്തിന് സ്ഥലം മാറ്റവും പിന്നെ അതുപോലെ തന്നെ അന്നുണ്ടായ SI ഇവിടെ ഉണ്ട്. അത്തരം ആ ചെറിയ അച്ചടക്ക നടപടിയാണ് ആവശ്യം.
അല്ല, അത് അച്ചടക്ക നടപടി എന്ന് പറയുന്നത് ഒരു വിഷയത്തിന് ഒരു ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സാണ്. ആ ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സിൽ ആ ജുഡീഷ്യറി ചെയ്യുന്നത് പോലെ തന്നെയാണ്. അതിൽ വരുന്ന എവിഡൻസസിൻ്റെ അടിസ്ഥാനത്തിൽ ആ എവിഡൻസസിൽ ആരൊക്കെയാണോ കുറ്റക്കാരാണെന്ന് അന്ന് കണ്ടെത്തിയിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഡിസിഷൻ എടുക്കുന്നത്.
അല്ല സാർ, ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ഈ സേനയിൽ തന്നെ തുടരുന്ന അപമാനമല്ലേ ശരിക്കും പറഞ്ഞാൽ? അവരെയൊക്കെ മാറ്റി നിർത്തേണ്ടതല്ലേ? അത്രമാത്രം ബ്രൂട്ടലായിട്ടാണ് മർദ്ദിക്കുന്നത്.
അതായത് ഈ സംഭവത്തെക്കുറിച്ച് സംഭവം നടന്ന സമയത്ത് ആക്ഷേപം വന്നിരുന്നു. ആ ആക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അതിനെ സംബന്ധിച്ച് എൻക്വയറി നടന്നിട്ടുണ്ട്. ആ എൻക്വയറി നടന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായി കണ്ട ആൾക്കാർക്കെതിരെ ശിക്ഷ നൽകിയിട്ടുള്ളതായിട്ടാണ് രേഖകളിൽ കാണുന്നത്. ഇനി ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊരു ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് നിലനിൽക്കുകയാണ്. ഇതിൽ പരാതിക്കാരായ ആളുകൾ കോടതിയെ നേരിട്ട് സമീപിച്ചിട്ടുള്ളതും ആ കോടതിയിൽ ഒരു MC ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ക്രിമിനലായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ക്രിമിനൽ നടപടി ഓൾറെഡി പെൻഡിങ് ആണ്. ഇനി ആ ക്രിമിനൽ നടപടിയിൽ കൂടുതൽ എന്തായെങ്കിലും കോടതിയുടെ പരാമർശവും കോടതിയുടെ നടപടിക്രമങ്ങളും കൂടെ പരിശോധിച്ചിട്ട് ഇതിൽ മറ്റെന്തെങ്കിലും ആക്ഷേപങ്ങൾ ആ ഘട്ടത്തിൽ വരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ പരിശോധിച്ചു.
അതിലൊരു SI.
എന്താണ് ഇയാൾ പറയുന്നത്? 2023 ഇതിനെതിരെ കേസ് വന്ന സമയത്ത് ഇയാൾ ഈ CCTV വിഷ്വലൊന്നും കണ്ടിട്ടില്ലേ? ശരിക്കും ഓരോ ഹയർ റാങ്കിലുള്ള ഓഫീസർമാരും അവരുടെ താഴെയുള്ള പോലീസ് സ്റ്റേഷനുകളും അല്ലെങ്കിൽ SHOമാരും നേരിട്ട് കണ്ട് അസസ്മെൻറ്റ് ചെയ്ത് കാര്യങ്ങൾ വിലയിരുത്തി അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊക്കെ നോക്കേണ്ട ഒരു കീഴ്വഴക്കമൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഇവിടെ പല ഓഫീസർമാരും അങ്ങനെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു സ്കീമും ഇല്ല. ഒരു പോലീസ് സ്റ്റേഷൻ കുറച്ച് SHOമാരെ കൈക്കാണ്ട് കൊടുക്കും, അവരും അവിടുത്തെ ബാക്കി ടീംസും തീരുമാനിക്കും പിന്നെ ആ ജൂറിസ്ഡിക്ഷനിൽ എന്ത് നടക്കണം എന്നുള്ളത്. പിന്നെ അവരെ അഴിഞ്ഞാട്ടവും പിന്നെ അവരുടെ വിളയാട്ടവുമാണ്. ഞാൻ എല്ലാവരെയും പറയുന്നില്ല കേട്ടോ, ചില പോലീസുകാർ, മനസ്സിലായില്ലേ, ചില പോലീസുകാർ വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. ഇതിലെവിടെയും ഞാൻ രാഷ്ട്രീയം കൂട്ടിക്കലർത്തുന്നുമില്ല. ബട്ട് സേനയിൽ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are frustrated. ഇവിടുത്തെ സേനയുടെ സ്ട്രെങ്ത്, ഇവിടുത്തെ ഹ്യൂമൻ റിസോഴ്സിൻ്റെ എണ്ണം കൂട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം പോലീസുകാർ ഓൾറെഡി രാപ്പകലില്ലാതെ ഡ്യൂട്ടി ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ ഈ കുറഞ്ഞ എണ്ണം മാത്രം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവർ ഫ്രസ്ട്രേറ്റഡ് ആവും. പല രീതിയിൽ ഇവർ ആളുകളോട് ബിഹേവ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ അങ്ങനെയാണ് നടക്കുന്നത്. രാപ്പകലില്ലാതെ വെയിലത്തും മഴയത്തൊക്കെ ഇവർ ഇറങ്ങി പണിയെടുക്കുകയാണ്. എന്നാൽ പിന്നെ ഇതിൻ്റെ എണ്ണം കൂട്ടിക്കൂടെ? ഇവിടെ റാങ്ക് ലിസ്റ്റ് ഇവരെന്താ ചെയ്യുന്നത്? തോട്ട് കൊണ്ടുപോയി എറിയാണ്. എണ്ണം കൂട്ടൂല അവരാരും. ഉള്ള പോലീസുകാരെ കൊണ്ട് വലിയടാ വലിയാണ് കഴുതിനെ കൊണ്ട് ചുമടെടുപ്പിക്കുക, അവർ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഫ്രസ്ട്രേഷൻ മൂത്ത പോലീസുകാർ നാട്ടുകാരെ നെഞ്ഞത്ത് കയറും. പിന്നെ കുറേ ഈ പോലീസ് കാക്കിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാരെ പാഠം പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഹിറ്റ്ലർ മോഡൽ ബുദ്ധിയിൽ കുറേ എണ്ണം ഇറങ്ങിത്തിരിക്കാറുണ്ട്. അവരാണ് ഈ നാട്ടുകാരെ മെക്കെട്ട് കയറുന്ന പരിപാടി കാണിക്കാറ്.
അങ്ങനെ കുറേ എണ്ണം കുറേ സ്റ്റേഷനിലുണ്ട്. പിന്നെ ഇവരുടെ ഇപ്പോഴത്തെ ഒരു പരിപാടി, ഈ അടുത്ത കാലത്ത് ഞാൻ പോലീസുകാരുടെ ഒരു പരിപാടി കണ്ടത്, പിടിച്ച ഓട്ടനെ തന്നെ അടുത്തുള്ള സർക്കാർ ആശുപത്രിയോ അവിടുത്തെ ഡോക്ടറായിട്ട് ടൈപ്പായിരിക്കും. ബ്ലഡ് ടെസ്റ്റ് ഒന്നുമില്ല. അവിടെ പോയി ഇനീഷ്യലി ഇവൻ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സാധനം റിപ്പോർട്ടാണ് എഴുതി വാങ്ങും. കുറേ കേസുകൾ അങ്ങനെ നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതും. പക്ഷേ അവർ മദ്യപാനികളായിരിക്കാം, ബട്ട് പോലീസ് പിടിക്കുന്ന സമയത്ത് അവർ മദ്യപിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അവരെ ബ്ലഡ് ടെസ്റ്റ് പോലും എടുക്കാതെ സർക്കാർ ആശുപത്രികളിൽ നിന്ന് ഇവർക്ക് ഈ കുറിപ്പ് എഴുതി വാങ്ങിയിട്ട് അങ്ങനെ കൃത്യനിർവഹണത്തിനെതിരെ നിന്ന് മദ്യപിച്ചു എന്ന് പറഞ്ഞിട്ട് കേസെടുത്ത് പോകുന്ന കുറേ കേസുകൾ ഇപ്പോൾ നാട്ടിൽ നടക്കുന്നുണ്ട്. പോലീസുകാരായതുകൊണ്ട് ഇവർക്ക് ഏത് രീതിയിലും ഇവിടുത്തെ നിയമം തിരിച്ചും മറിച്ചും എടുത്ത് ഇടാം എന്നുള്ളതിൻ്റെ ഒരു ധാർഷ്ട്യം ഇവിടെ പല പോലീസുകാർക്കുണ്ട്. ഓക്കെ, ഇനി ഈ വിഷയത്തിൽ കൃത്യമായൊരു പോയിന്റ് റിട്ടയർഡ് SP ആയിട്ടുള്ള ഈ വ്യക്തി പറയുന്നുണ്ട്, കേട്ടു നോക്ക്.
മനുഷ്യാവകാശ കമ്മീഷൻ നമ്മുടെ പൊളിറ്റിക്കൽ പോസ്റ്റിംഗാണ്. അവർ കാശുമൊക്കെ വാങ്ങിച്ച് ജനങ്ങളുടെ നികുതി പണത്തിൽ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു. ഇവിടെ ഇതിൽ നിസ്സാരമായ കാര്യത്തിൽ ഇവർ പോയി മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കാറുണ്ട്. ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിലെ ഫസ്റ്റ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറാണ്. അതുകൊണ്ട് അതിനകത്തെ കാര്യങ്ങളെപ്പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. അവർക്ക് പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉള്ളതിലൊക്കെ അവർ ഉടൻ തന്നെ ഒരു HRMP ഉടനെ എടുക്കും. ഇത് എല്ലാ TV-യിലും കാണിച്ചിട്ട് ഇതുവരെ മനുഷ്യാവകാശ കമ്മീഷൻ കസേരയിൽ നിന്ന് ഒന്ന് ഇളകി ഇരുന്നിട്ടില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഇവിടുത്തെ മനുഷ്യൻ്റെ അവകാശങ്ങളോട് മനുഷ്യാവകാശ കമ്മീഷനോടുള്ള പിന്നെ ആദരവാണ് ഇത് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർ സുപ്രീം കോടതിക്ക് മേളിലാണോ എന്ന് അവർക്കൊരു സംശയം കാണുമായിരിക്കും. പക്ഷേ ലെറ്റർ ആൻഡ് സ്പിരിറ്റിൽ സുപ്രീം കോടതി DK Basu versus state of West ബംഗാളിലെ വിധി അവർ പാലിക്കേണ്ടതാണ്. അടുത്തത് ഞാൻ ഇടയ്ക്ക് കേട്ടു, പിന്നെ കൈകൊണ്ടാണ് അടിച്ചതെന്ന്. ഇത് പോലീസ് സ്റ്റേഷനിൽ ഇട്ടിട്ടാണ്. അപ്പോൾ അത് കൺഫൈൻമെൻ്റാണ്. ആദ്യം ഇത് 342 കൺഫൈൻമെൻറ്റ് ഇട്ടിട്ട് അത് കോഗ്നൈസബിളാണ്, അതിന് കേസെടുക്കണം. പിന്നെ DIG പറയുന്ന കേട്ടു, അദ്ദേഹം ഇത് ഡിപ്പാർട്ട്മെൻറ്റൽ പ്രൊസീഡിംഗ് ഉണ്ട്, കോസി ജുഡീഷ്യൽ, ഇതൊക്കെ അറിയാൻ വയ്യാത്തവരെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാനും ചിരിപ്പിക്കാനും ഒക്കെ പറ്റുമായിരിക്കും. പക്ഷേ ഇത് തീർത്തും ഫൂളറിയാണ്. കാരണം ഈ കോസി ജുഡീഷ്യൽ എൻക്വയറി നടത്തുന്ന ആൾക്ക് ഈ ഡീറ്റെയിൽ എവിഡൻസ് കോൾ ഫോർ ചെയ്യാം. ഇതിനകത്ത് നടന്ന കാര്യങ്ങൾ മൊത്തം അദ്ദേഹത്തിന് ചെയ്തിട്ട് പിന്നെ ചിലപ്പോൾ മൈനർ പെനാൽറ്റിക്കുള്ള ഒരു എൻക്വയറി ആണെങ്കിൽ അവരെ റിമൂവൽ ഉൾപ്പെടെയുള്ള മേജർ പെനാൽറ്റിയിലേക്ക് കൊണ്ടുപോകാം.
എന്താണ് നമ്മളെ പോലീസ് സ്റ്റേഷനുകളെ വിളിക്കാറ്? ജനമൈത്രി പോലീസ് സ്റ്റേഷൻ അല്ലേ? ഇപ്പോഴത്തെ പോലീസ് സ്റ്റേഷനുകൾ ജനമൈത്രിയാണ് എന്ന് നിങ്ങൾക്ക് പേഴ്സണലി തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ജനമൈത്രി എന്നുള്ളത്. കാരണം കയറി ചെല്ലുമ്പോൾ നമ്മൾ അവരെ സാർ എന്ന് വിളിക്കാറുണ്ട് അല്ലേ? സാർ, മാഡം എന്നാണ് പോലീസുകാർ നമ്മൾ വിളിക്കാറ്. തിരിച്ചിങ്ങോട്ട് എന്താ വിളിക്കുന്നത്? എടാ വാടാ, നിക്കടാ, പോടാ, ഇതൊക്കെയാണ് അവരുടെ ലൈൻ. നമ്മൾ അങ്ങോട്ട് സാർ എന്ന് വിളിക്കുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് സാർ എന്ന് വിളിക്കണം. അവർ നമ്മളെ സർവ് ചെയ്യാനാണ്.
നമ്മളാണ് പൗരന്മാർ. പക്ഷെ ഇവിടെ ആ സെറ്റപ്പ് ഒന്നുമില്ല. ഇവിടെ അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും, എന്തെങ്കിലുമൊക്കെ ഒരു കേസ് ഇടും, പിന്നെ അങ്ങോട്ട് പായ തോന്നിയൊക്കെ വിളിച്ച് പറയും. കാക്കിയിട്ട് കഴിഞ്ഞാൽ ഇവരാരും ആലോചിക്കുന്നില്ല കാക്കിയിൽ നിന്ന് ഇറങ്ങുന്നൊരു കാലം വരുന്നുള്ളൂ. എൻ്റെ നാട്ടിലുണ്ട്, എൻ്റെ കുടുംബത്തിലുണ്ട്. കാക്കിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോണ്ടല്ലോ ചിളകി തോണ്ടി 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 പോകും നാട്ടുകാർ. പിന്നെ കുറേ ആൾക്കാർ കാക്കിയിൽ നിന്നിട്ട് ഇറങ്ങുമ്പോൾ കറങ്ങുമ്പോൾ തിരിച്ചടിക്കാൻ തുടങ്ങും. പണി കിട്ടി പണി കിട്ടി പണി കിട്ടി ഹോസ്പിറ്റലിൽ നിന്ന് പോരാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന വേറെ കുറേ ആൾക്കാരുണ്ട്. എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിലുണ്ട്, നരകിച്ച് നരകിച്ച് മരിച്ചവരുണ്ട്. മര്യാദയ്ക്ക് ആ കാക്കിയിട്ട് നടക്കുന്ന സമയത്ത് നാലാൾക്ക് ഉപകാരം ചെയ്യാനാണല്ലോ ജോലി, ഉപദ്രവം ചെയ്യാനല്ലല്ലോ. നാലാൾക്ക് ഉപകാരവും ചെയ്ത് അവനാൻ അവനാൻ്റെ ഈ ശമ്പളവും വാങ്ങി നാട്ടിൽ നല്ലൊരു ഇമേജൊക്കെ ഉണ്ടാക്കിപ്പോയി. എത്ര നല്ല ജോലിയാണ് ഈ പോലീസ് ജോലി. ചെയ്യില്ല. കാക്കി കയറിയ പിന്നെ സൂപ്പർ ഹീറോ ആണുള്ളവരൊക്കെ. ചിലർക്ക് അങ്ങനെ കാക്കി കയറിയ സൂപ്പർ ഹീറോ. പിന്നെ ഈ പോലീസ് അസോസിയേഷൻ ഉണ്ട് പോലീസുകാർക്ക്, അത് വേറൊരു തരം സെറ്റപ്പ്. ഇവരെന്ത് ചെയ്താലും വൈറ്റ് വാഷ് അടിക്കാനുള്ള ഒരു സെറ്റപ്പാണ് അത്. അതങ്ങനെ കുറേ ടീമുകൾ. എന്ത് പറയാനാണ് ഈ നാട്ടിൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരുത്തനെ അടിച്ച് കുത്തി. ഇതിപ്പോൾ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ഇവിടെ നിന്നു, അതെടുത്ത് ഞാൻ പറയുന്നു, കോൺഗ്രസ്സുകാരായതുകൊണ്ട് ഇവിടെ നിന്നു. അവർ ഇത് 2 ദിവസം ബാബാബ വിളിച്ച് വിടും. നേരെ മറിച്ച് ഇതൊരു DYFI-കാരനെയോ ഒരു SFI-കാരനെയോ ആണ് നിങ്ങൾ സ്റ്റേഷനിൽ ഇതേപോലെ ഇടിച്ചതിൻ്റെ വിഷ്വൽസ് പുറത്ത് വന്നതെന്നുണ്ടെങ്കിൽ ഈ 4 പോലീസുകാരെയും തൂക്കി അടിച്ചിട്ടുണ്ടാവില്ല അവർ. വെറുതെ വിടും ഇറ്റങ്ങൾ. കോൺഗ്രസ്സുകാരായതുകൊണ്ട് ഇറ്റങ്ങളൊക്കെ ഭാഗ്യം. അതുകൊണ്ടെന്താ ഈ 3 വർഷം ഇതിങ്ങനെ അമുക്കി വെക്കാൻ പറ്റി. ഇത് കോൺഗ്രസ്സുകാരനല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പണി വേറെ രീതിക്കായിരുന്നു വന്നിരുന്നത്. എന്താണെങ്കിലും ഇങ്ങനത്തെയൊക്കെ ചെയ്യുന്ന പോലീസുകാരെ സത്യത്തിൽ നമ്മൾ പേടിക്കണം അവരെ. കാരണം ഇവർക്ക് ഏത് രീതിയിലും നമ്മളെ ട്രാപ്പാക്കാം. ഞാൻ പറഞ്ഞില്ലേ, മേത്ത് ഫുള്ള് ക്യാമറ വെച്ച് നടക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും നമുക്ക്. പിന്നെ വാച്ചിൽ ക്യാമറ, കണ്ണട ക്യാമറ, മുടി ക്യാമറ, പല്ലിൽ വരെ ചിലപ്പോൾ ക്യാമറ വെക്കേണ്ട അവസ്ഥയായിരിക്കും. അല്ല നമുക്ക് എന്ത് പ്രൊട്ടക്ഷൻ നമുക്കുള്ളവരെ ഇന്ന് പിടിച്ചാണ് കൊണ്ടുപോയിട്ട് എന്ത് കേസും തലയിലിട്ട് തന്നൂടെ, ഏത് രീതിയിലും ഇടിച്ചു പിഴിഞ്ഞൂടെ, എന്തും ചെയ്തൂടെ അവർക്ക്. ഇതിങ്ങനെ കുറേ വൃത്തിയായിട്ടവന്മാർ കാക്കിയിട്ടിട്ട്. ഇതിപ്പോൾ എൻ്റെ സ്വന്തം നാട്ടിൽ ഇതിപ്പോൾ ഞാൻ ഈ ന്യൂമാനോട് ചോദിച്ചാണ് ഒരു വട്ടേ ഫോൺ വിളിച്ചിട്ട്, നമ്മൾ ഹെൽപ്പ് ചെയ്യാം, നമുക്ക് കിട്ടുന്ന രീതിയിൽ അറിയുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കാര്യങ്ങളൊന്ന് ചോദിച്ച് അന്വേഷിച്ച് ഇനിയിപ്പോൾ വല്ല രീതിയിലും സെറ്റിലാവുന്നുണ്ടെങ്കിൽ നോക്കാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ രീതിയിലുള്ളൊരു ശ്രമം ഞാനും നടത്തി. പക്ഷെ അന്നൊന്നും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അന്ന്, നിങ്ങൾ തല്ലിയോ, നീ തല്ലിയിട്ടുണ്ടോ? ഏ ഇല്ല. ഇത് കണ്ടപ്പോൾ സത്യത്തിന് ഞാൻ ഞെട്ടിപ്പോവാ. എന്നിട്ട് ഞാനത് ഫോർവേഡ് ചെയ്ത് പ്രൊസീഡ് ചെയ്തിട്ട് പോയിരുന്നു മുന്നിക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നന്നാണം കിട്ടില്ല നമ്മളൊക്കെ. ഇങ്ങനെ ഒരാൾ അടിച്ചു പിഴിഞ്ഞിട്ടുണ്ട്. ഇതിന് പല കാരണങ്ങളും ചിലപ്പോൾ പറയാം. പക്ഷെ ഒരു മനുഷ്യനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇടിച്ച് പിഴിയുന്നതിന് പോലീസുകാർ ഒരു കാരണം പറഞ്ഞിട്ടും കാര്യമില്ല. അയാളുടെ ചെവീൻ്റെ കേൾവി ശക്തിയൊക്കെ പോയിട്ടില്ല. ഞാൻ പറയുമ്പോൾ കാക്കി അഴിപ്പിച്ച് വെപ്പിച്ച് നാട്ടിൽ വേറെ വല്ല പണിക്കും പോയിക്കോട്ടെ, ഞങ്ങൾ വേറെ പണി ഇത് ചോദിച്ചോട്ട്, ഡിസ്മിസ് ചെയ്ത് വേറെ പണിക്ക് വിടണം. ആ ചെക്കന് നഷ്ടപരിഹാരം കൊടുക്കണം.
ഇതൊക്കെയാണ് മാതൃകയായിട്ട് കാണിക്കേണ്ടത്. അതിനവിടെ മാങ്ങ കട്ട പോലീസിനെയല്ലേ പുറത്താക്കുള്ളൂ, ആളടിച്ച പോലീസിനെ അവിടുന്ന് പുറത്താക്കില്ലല്ലോ. ഞാൻ വീണ്ടും പാടുന്നു, ഞങ്ങൾ അനാഥരാണ് ഗുണ്ടകളല്ല, എന്തിനാ ഞങ്ങളെ കൊല്ലുന്നേ?